സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതാം അദ്ധ്യായം കർത്താവിൻ്റെ നിയമം അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ അവർ തെറ്റു ചെയ്യുന്നില്ല അവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ ഞാൻ സ്ഥിരതയുള്ളവനായിരുന്നെങ്കിൽ അപ്പോൾ അങ്ങയുടെ കൽപ്പനകളിൽ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന എനിക്ക് ലജ്ജിതനാകേണ്ടി വരികയില്ല അങ്ങയുടെ നീതിനിഷ്ഠമായ ശാസനങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ പരമാർത്ഥഹൃദയത്തോടെ അങ്ങയെ പുകഴ്ത്തും അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അനുസരിക്കും എന്നെ പൂർണ്ണമായി പരിത്യജിക്കരുതേ യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചു കൊണ്ട് പൂർണ്ണഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്കിടയാകാതിരിക്കട്ടെ അങ്ങയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു കർത്താവെ അങ്ങ് വാഴ്ത്തപ്പെടട്ടെ അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ശാസനങ്ങളെ ഞാൻ എൻ്റെ അധരങ്ങൾ പ്രഘോഷിക്കും സമ്പൽ സമൃദ്ധിയിൽ എന്ന പോലെ അങ്ങയുടെ കൽപ്പനകൾ പിന്തുടരുന്നതിൽ ഞാൻ ആനന്ദിക്കും ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെപ്പറ്റി ധ്യാനിക്കുകയും അങ്ങയുടെ മാർഗത്തിൽ ദൃഷ്ടി ഉറപ്പിക്കുകയും ചെയ്യും അങ്ങയുടെ ചട്ടങ്ങളിൽ ഞാൻ സന്തോഷിക്കും അങ്ങയുടെ വചനം വിസ്മരിക്കുകയില്ല ഞാൻ ജീവിച്ചിരിക്കാനും അങ്ങയുടെ വചനമനുസരിക്കാനും ഈ ദാസൻ്റെ മേൽകൃപ ചൊരിയണമേ അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എന്റെ കണ്ണുകൾ തുറക്കണമേ ഭൂമിയിൽ ഞാനൊരു പരദേശിയാണ് അങ്ങയുടെ കൽപ്പനകളെ എന്നിൽ നിന്ന് മറച്ചു വയ്ക്കരുതേ അങ്ങയുടെ കൽപ്പനകൾക്ക് വേണ്ടിയുള്ള അഭിനിവേശം നിരന്തരം എന്നെ ദഹിപ്പിക്കുന്നു അങ്ങയുടെ പ്രമാണങ്ങൾ വിട്ടു നടക്കുന്ന ശബിക്കപ്പെട്ട ധിക്കാരികളെ അവിടുന്ന് ശാസിക്കുന്നു അവരുടെ നിന്ദനവും പരിഹാസവും എന്നിൽ നിന്ന് അകറ്റണമേ ഞാൻ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചുവല്ലോ രാജാക്കന്മാർ ഒത്തുചേർന്ന് എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു എന്നാൽ ഈ ദാസൻ അങ്ങയുടെ ചട്ടങ്ങളെപ്പറ്റി ധ്യാനിക്കും അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത് എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റി ചേർന്നിരിക്കുന്നു അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഒരുങ്ങുന്നു അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺ മുൻപിലുണ്ട് കർത്താവെ അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു ലജ്ജിതനാകാൻ എനിക്കിട വരുത്തരുതേ ഒരുക്കമുള്ള ഹൃദയം നൽകി ഹൃദയം അങ്ങനെക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോട് ചരിക്കും കർത്താവെ അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ അവസാനം വരെ ഞാനത് പാലിക്കും ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോട് അതനുസരിക്കാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ ഞാൻ അതിൽ സന്തോഷിക്കുന്നു ധനലാഭത്തിലേക്കല്ല അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ അങ്ങയുടെ മാർഗത്തിൽ ചലിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ അങ്ങയുടെ ഭക്തർക്ക് നൽകിയ വാഗ്ദാനം ഈ ദാസന തരണമേ ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ അങ്ങയുടെ നിയമങ്ങൾ വിശിഷ്ടമാണല്ലോ ഇതാ അങ്ങയുടെ പ്രമാണങ്ങളെ ഞാൻ അഭിലഷിക്കുന്നു അങ്ങയുടെ നീതിയാൽ എന്നിൽ പുതുജീവൻ പകരണമേ കർത്താവെ അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ എനിക്ക് നൽകണമേ എന്നെ അവഹേളിക്കുന്നവരോട് മറുപടി പറയാൻ അപ്പോൾ എനിക്ക് കഴിയും ഞാൻ അങ്ങയുടെ വചനത്തിലാണല്ലോ ആശ്രയിക്കുന്നത് സത്യത്തിൻ്റെ വചനം എൻ്റെ അതിരങ്ങളിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ അങ്ങയുടെ കൽപ്പനകളിലാണല്ലോ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നത് ഞാൻ അങ്ങയുടെ കൽപ്പനകളെ നിരന്തരം എന്നേക്കും പാലിക്കും അങ്ങയുടെ കൽപ്പനകൾ തേടുന്നത് കൊണ്ട് ഞാൻ സ്വതന്ത്രമായി വ്യാപരിക്കും രാജാക്കന്മാരുടെ മുൻപിലും ഞാൻ അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി സംസാരിക്കും ഞാൻ ലജ്ജിതനാവുകയില്ല അങ്ങയുടെ പ്രമാണങ്ങളിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു ഞാൻ അങ്ങയെ ഞാൻ അവയെ അത്യധികം സ്നേഹിക്കുന്നു ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെ ആദരിക്കുന്നു ഞാൻ അവയെ സ്നേഹിക്കുന്നു ഞാൻ അങ്ങയുടെ ചട്ടങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നു ഈ ദാസന നൽകിയ വാഗ്ദാനം ഓർക്കണമേ അതുവഴിയാണല്ലോ അങ്ങെനിക്ക് പ്രത്യാശ നൽകിയത് അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം അധർമ്മികൾ എന്നെ കഠിനമായി പരിഹ പരിഹസിക്കുന്നു എന്നാലും ഞാൻ അങ്ങയുടെ നിയമത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല കർത്താവെ അങ്ങ് പണ്ടേ നൽകിയ നിയമങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് ആശ്വാസം ലഭിക്കുന്നു അങ്ങയുടെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്ന ദുഷ്ടർ മൂലം രോഷം എന്നിൽ ജ്വലിക്കുന്നു തീർത്ഥാടകനായി ഞാൻ പാർക്കുന്നിടത്ത് അങ്ങയുടെ പ്രമാണങ്ങളായിരുന്നു എൻ്റെ ഗാനം കർത്താവ് രാത്രിയിൽ ഞാൻ അങ്ങയുടെ നാമം അനുസ്മരിക്കുന്നു ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കുകയും ചെയ്യുന്നു അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ചു എന്നതാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹം കർത്താവാണ് എൻ്റെ ഓഹരി അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ കാരുണ്യത്തിനായി യാചിക്കുന്നു അങ്ങയുടെ വാഗ്ദാനത്തിനൊത്ത വിധം എന്നോട് കരുണ തോന്നണമേ അങ്ങയുടെ മാർഗങ്ങളെപ്പറ്റി ചിന്തിച്ച് ഞാൻ എൻ്റെ പാദങ്ങളെ അങ്ങയുടെ കൽപ്പനകളിലേക്ക് തിരിക്കുന്നു അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കാൻ ഞാൻ ഉത്സാഹിക്കുന്നു ഒട്ടും അമാന്തം കാണിക്കുന്നില്ല ദുഷ്ടരുടെ കണികളിൽ കുണി കുടുങ്ങിയെങ്കിലും ഞാൻ അങ്ങയുടെ നിയമം മറന്നില്ല അങ്ങയുടെ നീതിയു നീതിയുറ്റ കൽപ്പനകൾ മൂലം അങ്ങയെ സ്തുതിക്കാൻ അർദ്ധരാത്രിയിൽ ഞാൻ എഴുന്നേൽക്കുന്നു അങ്ങയെ ഭയപ്പെടുകയും അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കുകയും ചെയ്യുന്നവർക്ക് ഞാൻ കൂട്ടാളിയാണ് കർത്താവെ ഭൂമി അങ്ങയുടെ കാരുണ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ കർത്താവെ അങ്ങയുടെ വചനമനുസരിച്ച് ഈ ദാസിന് അങ്ങ് നന്മ ചെയ്തിരിക്കുന്നു അങ്ങയുടെ കൽപ്പനകളിൽ ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അറിവും വിവേകവും എനിക്ക് ഉപദേശിച്ചു തരണമേ കഷ്ടതയിൽപ്പെടുന്നതിന് മുൻപ് ഞാൻ വഴിതെറ്റിപ്പോയി എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങയുടെ വചനം പാലിക്കുന്നു അവിടുന്ന് നല്ലവനും നന്മ ചെയ്യുന്നവനുമാണ് അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ അധർമ്മികൾ എന്നെക്കുറിച്ച് വ്യാജം പറഞ്ഞു വരത്തി എന്നാൽ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ പ്രമാണങ്ങൾ അനുസരിക്കുന്നു അവരുടെ ഹൃദയം അരവിച്ച് പോയി എന്നാൽ ഞാൻ അങ്ങയുടെ നിയമത്തിൽ ആനന്ദിക്കുന്നു ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളേക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം അവിടുത്തെ കരം എനിക്ക് രൂപം നൽകി അങ്ങയുടെ കൽപ്പനകൾ പഠിക്കാൻ എനിക്ക് അറിവ് നൽകണമേ അങ്ങയുടെ ഭക്തർ എന്നെ കണ്ട് സന്തോഷിക്കും എന്തെന്നാൽ ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ചു കർത്താവെ അങ്ങയുടെ വിധികൾ ന്യായയുക്തമാണെന്നും വിശ്വസ്ത മൂലമാണ് അവിടെ നിന്ന് എന്നെ കഷ്ടപ്പെടുത്തിയതെന്നും ഞാൻ അറിയുന്നു ഈ ദാസന് അങ്ങ് നൽകിയ വാഗ്ദാനം അനുസരിച്ച് അങ്ങയുടെ കാരുണ്യം എന്നെ ആശ്വസിപ്പിക്കട്ടെ ഞാൻ ജീവിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ അങ്ങയുടെ നിയമത്തിലാണ് എൻ്റെ ആനന്ദം അധർമ്മികൾ ലജ്ജിതരായിത്തീരട്ടെ വഞ്ചന കൊണ്ട് അവരെന്നെ തകിടം മറിച്ചു എന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെപ്പറ്റി ധ്യാനിക്കും അങ്ങയുടെ ഭക്തർ എന്നിലേക്ക് തിരിയട്ടെ അങ്ങനെ അവർ അങ്ങയുടെ കൽപ്പനകൾ അറിയട്ടെ ഞാൻ ലജ്ജിതനാകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ കുറ്റമറ്റതായിരിക്കട്ടെ അങ്ങയുടെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ഞാൻ തളർന്നു ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പ്രത്യാശ വയ്ക്കുന്നു അങ്ങയുടെ വാഗ്ദാനം നോക്കിയിരുന്ന് എൻ്റെ കണ്ണുകൊഴഞ്ഞു എപ്പോൾ അങ്ങനെ ആശ്വസിപ്പിക്കും എന്ന് ഞാൻ വിലപിക്കുന്നു പുകഞ്ഞ തോൽക്കുടം പോലെയായി ഞാൻ എന്നിട്ടും ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ മറന്നില്ല ഈ ദാസൻ എത്രനാൾ സഹിക്കണം എന്നെ പീഡിപ്പിക്കുന്നവർ എന്നാണ് അങ്ങ് വിധിക്കുന്നത് അങ്ങയുടെ നിയമം അനുസരിക്കാത്ത അധർമ്മികൾ എന്നെ വീഴ്ത്താൻ കുഴി കുഴികൊഴിച്ചും അങ്ങയുടെ കൽപ്പനകളെല്ലാം സുനിശ്ചിതമാണ് അവർ എന്നെ വ്യാജം കൊണ്ട് ഞെരുക്കുന്നു എന്നെ സഹായിക്കണമേ അവർ എന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാനായി എ മാറ്റാറായി എന്നാലും ഞാൻ അങ്ങയുടെ നിയമങ്ങളെ ഉപേക്ഷിച്ചില്ല കരുണ തോന്നി എൻ്റെ ജീവൻ രക്ഷിക്കണമേ അങ്ങയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കൽപ്പനകൾ ഞാൻ അനുസരിക്കട്ടെ കർത്താവേ അങ്ങയുടെ വചനം സ്വർഗത്തിൽ എന്നേക്കും സുസ്ഥാപിതമാണ് അങ്ങയുടെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു അവിടുന്ന് ഭൂമിയെ സ്ഥാപിച്ചു അത് നിലനിൽക്കുന്നു അവിടുന്ന് നിശ്ചയിച്ച പ്രകാരം ഇന്നും എല്ലാം നിലനിൽക്കുന്നു എന്തെന്നാൽ സകലരും അങ്ങയെ സേവിക്കുന്നു അങ്ങയുടെ പ്രമാണം എൻ്റെ ആനന്ദമായിരുന്നില്ലെങ്കിൽ എൻ്റെ ദുരിതത്തിൽ ഞാൻ നശിച്ചു പോകുമായിരുന്നു ഞാൻ അങ്ങയുടെ കൽപ്പനകളെ ഒരിക്കലും മറക്കുകയില്ല അവ വഴിയാണ് അവിടെ എനിക്ക് ജീവൻ തന്നത് ഞാൻ അങ്ങയുടേതാണ് എന്നെ രക്ഷിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമങ്ങളെ അന്വേഷിച്ചു ദുഷ്ടർ എന്നെ നശിപ്പിക്കാൻ പരി പതിയിരിക്കുന്നു എന്നാൽ ഞാൻ അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി ചിന്തിക്കുന്നു എല്ലാ പൂർണ്ണ എല്ലാ പൂർണ്ണതയ്ക്കും ഒരതിർത്തി ഞാൻ കണ്ടിട്ടുണ്ട് എന്നാൽ അങ്ങയുടെ കൽപ്പനകൾ നിസ്സീമമാണ് അങ്ങയുടെ നിയമത്തെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നു അതിനെപ്പറ്റിയാണ് ദിവസം മുഴുവനും ഞാൻ ധ്യാനിക്കുന്നത് അങ്ങയുടെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ജ്ഞാനിയാക്കുന്നു എന്തെന്നാൽ അവ എപ്പോഴും എന്നോടുത്തുണ്ട് എൻ്റെ എല്ലാ ഗുരുക്കന്മാരെയും ഗുരുക്കന്മാരെയുംക്കാൾ എനിക്ക് അറിവുണ്ട് എന്തെന്നാൽ അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി ഞാൻ ധ്യാനിക്കുന്നു വൃദ്ധരെക്കാൾ എനിക്ക് എനിക്കറിവുണ്ട് എന്തെന്നാൽ അങ്ങയുടെ പ്രമാണങ്ങൾ ഞാൻ പാലിക്കുന്നു അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ഞാൻ സകല ദുർമാർഗങ്ങളിലും നിന്ന് എൻ്റെ പാദങ്ങൾ പിൻവലിക്കുന്നു അവിടെ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ അങ്ങയുടെ കൽപ്പനകളിൽ നിന്ന് വ്യതിചലിച്ചില്ല അങ്ങയുടെ വാക്കുകൾ എനിക്ക് എത്ര മധുരമാണ് അവ എൻ്റെ നാവിന് തേനിനേക്കാൾ മധുരമാണ് അങ്ങയുടെ പ്രമാണങ്ങളാൽ ഞാൻ അറിവ് നേടി അതിനാൽ വ്യാജ മാർഗങ്ങൾ ഞാൻ വെറുക്കുന്നു അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ് അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകൾ പാലിക്കുമെന്ന് ഞാൻ ശബദപൂർവ്വം നിശ്ചയിച്ചു ഞാൻ അത്യന്തം പീഡിതനാണ് കർത്താവ് അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ കർത്താവെ ഞാൻ അർപ്പിക്കുന്ന സ്തോത്രങ്ങൾ കൈക്കൊള്ളണമേ അങ്ങയുടെ കൽപ്പനകൾ എന്നെ പഠിപ്പിക്കണമേ എൻ്റെ ജീവൻ എപ്പോഴും അപകടത്തിലാണ് എന്നാലും ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല ദുഷ്ടർ എനിക്ക് കെണിവച്ചിരിക്കുന്നു എന്നാൽ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളിൽ നിന്ന് വ്യതി ചലിക്കുന്നില്ല അങ്ങയുടെ കൽപ്പനകളാണ് എന്നേക്കും എൻ്റെ ഓഹരി അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാണ് അവിടുത്തെ ചട്ടങ്ങൾ അന്ത്യം വരെ ഇടവിടാതെ പാലിക്കാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ഉത്സുഖമാക്കിയിരിക്കുന്നു കപട ഹൃദയരെ ഞാൻ വെറുക്കുന്നു ഞാൻ അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നു അവിടുന്ന് എൻ്റെ അഭയകേന്ദ്രവും പരിചയവുമാണ് ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു ദുഷ്കർമ്മികളെ എന്നെ വിട്ടു പോകുവിൻ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ ഞാൻ ജീവിക്കേണ്ടതിന് അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എന്നെ താങ്ങി നിർത്തണമേ എൻ്റെ പ്രത്യാശയിൽ ഞാൻ ലജ്ജിതനാകാതിരിക്കട്ടെ ഞാൻ സുരക്ഷിതനായി സുരക്ഷിതനായിരിക്കാനും എപ്പോഴും അങ്ങയുടെ ചട്ടങ്ങൾ ആദരിക്കാനും വേണ്ടി എന്നെ താങ്ങി നിർത്തണമേ അങ്ങയുടെ നിയമങ്ങളിൽ നിന്ന് വ്യതി ചലിക്കുന്നവരെ അവിടുന്ന് നിരാകരിക്കുന്നു അവരുടെ കൗശലം വ്യർത്ഥമാണ് ഭൂമിയിലെ ദുഷ്ടരെ വില കെട്ടവരായി അവിടുന്ന് പുറന്തൊള്ളുന്നു അതുകൊണ്ട് അവിടുത്തെ കൽപ്പനകളെ ഞാൻ സ്നേഹിക്കുന്നു അങ്ങയോടുള്ള ഭയത്താൽ എൻ്റെ ശരീരം വിറയ്ക്കുന്നു അങ്ങയുടെ വിധികളെ ഞാൻ ഭയപ്പെടുന്നു നീതിയും ന്യായവുമായതു മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ പീഡകർക്ക് എന്നെ വിട്ടുകൊടുക്കരുതേ ഈ ദാസന് അങ് നന്മ ഉറപ്പുവരുത്തണമേ അധർമ്മികൾ എന്നെ പീഡിപ്പിക്കാൻ ഇടയാക്കരുതേ അങ്ങയുടെ രക്ഷയെയും അങ്ങയുടെ നീതിയുക്തമായ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തെയും നോക്കിയിരുന്ന് എൻ്റെ കണ്ണ് തളരുന്നു അങ്ങയുടെ കാരുണ്യത്തിനൊത്ത ഈ ദാസിനോട് പ്രവർത്തിക്കണമേ അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ ഞാൻ അങ്ങയുടെ ദാസനാണ് എനിക്ക് എനിക്കറിവ് നൽകണമേ ഞാൻ അങ്ങനെ അങ്ങയുടെ കൽപ്പന ഗ്രഹിക്കട്ടെ കർത്താവെ പ്രവർത്തിക്കാനുള്ള സമയമാണ് സമയമായി അവിടുത്തെ നിയമം ലംഘിക്കപ്പെട്ടിരിക്കുന്നു ഞാൻ അങ്ങയുടെ കൽപ്പനകളെ സ്വർണത്തെയും തങ്കത്തെയും കാളധികം സ്നേഹിക്കുന്നു ആകയാൽ അങ്ങയുടെ പ്രമാണങ്ങളാണ് എൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കപട ഞാൻ വെറുക്കുന്നു അങ്ങയുടെ കൽപ്പനകൾ വിസ്മയാവഹമാണ് ഞാൻ അവ പാലിക്കുന്നു അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു എളിയവർക്ക് അത് അതറിവ് പകരുന്നു അങ്ങയുടെ പ്രമാണങ്ങളോടുള്ള അഭിവാഞ്ച നിമിത്തം ഞാൻ വായി തുറന്ന് കിതയ്ക്കുന്നു അങ്ങയുടെ നാമത്തെ സ്നേഹിക്കുന്നവരോട് അങ്ങ് ചെയ്യുന്നത് പോലെ എന്നിലേക്ക് തിരിഞ്ഞ് എന്നോട് കരുണ കാണിക്കണമേ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എൻ്റെ പാദങ്ങൾ പതരാതെ കാക്കണമേ അകൃത്യങ്ങൾ എന്നെ കീഴടക്കാൻ അനുവദിക്കരുതേ മർദ്ദകരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കട്ടെ ഈ ദാസന്റെ മേൽ അങ്ങയുടെ മുഖപ്രകാശം പതിയട്ടെ അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ മനുഷ്യർ അങ്ങയുടെ നിയമം പാലിക്കാത്തതുകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് അശ്രു ധാരധാരയായി ഒഴുകുന്നു കർത്താവെ അവിടുന്ന് നീതിമാനാണ് അവിടുത്തെ വിധികൾ നീതിയുക്തമാണ് അങ്ങ് നീതിയിലും വിശ്വസ്തയിലും അങ്ങയുടെ കൽപ്പനകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ ശത്രുക്കൾ അങ്ങയുടെ വചനങ്ങളെ മറക്കുന്നത് മൂലം ഞാൻ തീക്ഷ്ണതയാൽ എരിയുന്നു അങ്ങയുടെ വാഗ്ദാനം വിശ്വസ്തമെന്ന് കഴിഞ്ഞതാണ് ഈ ദാസൻ അതിനെ സ്നേഹിക്കുന്നു ഞാൻ നിസാരനം നിന്ദിതനുമാണ് എന്നാൽ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ വിസ്മരിക്കുന്നില്ല അങ്ങയുടെ നീതി ശാശ്വതമാണ് അങ്ങയുടെ നിയമം സത്യമാണ് കഷ്ടതയും തീവ്രവേദനയും എന്നെ ഗ്രസിച്ചു എന്നാൽ അങ്ങയുടെ പ്രമാണങ്ങൾ എനിക്കും ആനന്ദം പകർന്നു അങ്ങയുടെ കൽപ്പനകൾ എന്നേക്കും നീതിയുക്തമാണ് ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് എനിക്ക് അറിവ് നൽകണമേ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവ് എനിക്ക് ഉത്തരമറിയണമേ ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു എന്നെ രക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കട്ടെ അതിരാവിലെ ഞാൻ ഉണർന്ന് സഹായത്തിന് വേണ്ടി നിലവിളിക്കുന്നു ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നു അങ്ങയുടെ വചനത്തെപ്പറ്റി ധ്യാനിക്കാൻ വേണ്ടി രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ ഉണർന്നിരിക്കുന്നു കാരുണ്യപൂർവം എൻ്റെ സ്വരം കേൾക്കണമേ കർത്താവെ അങ്ങയുടെ നീതിയാൽ എൻ്റെ ജീവനെ കാത്തുകൊള്ളണമേ കൊള്ളണമേ ക്രൂരമർദ്ദകർ എന്നെ സമീപിക്കുന്നു അവർ അങ്ങയുടെ നിയമത്തിൽ നിന്ന് വളരെ അകലെയാണ് എന്നാൽ കർത്താവെ അവിടുന്ന് സമീപസ്ഥനാണ് അവിടുത്തെ കൽപ്പനകൾ സത്യമാണ് അങ്ങയുടെ കൽപ്പനകൾ ശാശ്വതമാണെന്ന് പണ്ടേ ഞാൻ അറിഞ്ഞിരിക്കുന്നു എൻ്റെ സഹനങ്ങൾ കണ്ട് എന്നെ മോചിപ്പിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറക്കുന്നില്ല എനിക്ക് വേണ്ടി വാദിച്ച് എന്നെ വിടുവിക്കണമേ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എനിക്ക് ജീവൻ നൽകണമേ രക്ഷ ദുഷ്ടരിൽ നിന്ന് അകന്നിരിക്കുന്നു എന്തെന്നാൽ അവർ അങ്ങയുടെ ചട്ടങ്ങൾ അന്വേഷിക്കുന്നില്ല കർത്താവെ അങ്ങയുടെ കാരുണ്യം വലുതാണ് അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് ജീവൻ നൽകണമേ എന്നെ ഉപദ്രവിക്കുന്നവരും എൻ്റെ ശത്രുക്കളും വളരെയാണ് എങ്കിലും ഞാൻ അങ്ങയുടെ കൽപ്പനകൾ വിട്ടുമാറുന്നില്ല അവിശ്വസ്തരോട് എനിക്ക് വെറുപ്പാണ് അവർ അങ്ങയുടെ പ്രമാണങ്ങൾ അനുസരിക്കുന്നില്ല ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ എത്ര സ്നേഹിക്കുന്നെന്ന് കണ്ടാലും അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എൻ്റെ ജീവനെ കാക്കണമേ അങ്ങയുടെ വചനത്തിൻ്റെ സാരാംശം സത്യം തന്നെയാണ് അങ്ങയുടെ നിയമങ്ങൾ നീതിയുക്തമാണ് അവ എന്നേക്കും നിലനിൽക്കുന്നു രാജാക്കന്മാർ അകാരണമായി എന്നെ പീഡിപ്പിക്കുന്നു എങ്കിലും എൻ്റെ ഹൃദയം അങ്ങയുടെ വചനത്തിൻ്റെ മുൻപിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു വലിയ കൊള്ള മുതൽ ലഭിച്ചവനെ പോലെ ഞാൻ അങ്ങയുടെ വചനത്തിൽ ആനന്ദിക്കുന്നു അസത്യത്തെ ഞാൻ വെറുക്കുന്നു അതിനോട് എനിക്ക് അറപ്പാണ് എന്നാൽ അങ്ങയുടെ നിയമത്തെ ഞാൻ സ്നേഹിക്കുന്നു അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും അവർക്ക് ഒരു പ്രതി പ്രതിബന്ധവും ഉണ്ടാവുകയില്ല കർത്താവെ ഞാൻ അങ്ങയുടെ രക്ഷയിൽ പ്രത്യാശ വയ്ക്കുന്നു അങ്ങയുടെ പ്രമാണങ്ങൾ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു ഞാൻ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്നു ഞാൻ അവയെ അത്യധികം സ്നേഹിക്കുന്നു അങ്ങയുടെ പ്രമാണങ്ങളും കൽപ്പനകളും ഞാൻ പാലിക്കുന്നു എൻ്റെ വഴികൾ അങ്ങയുടെ കൺമുൻപിൽ ഉണ്ടല്ലോ കർത്താവെ എൻ്റെ നിലവിളിയും അങ്ങയുടെ സന്നിധിയിൽ എത്തുമാറാകട്ടെ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എനിക്ക് അറിവ് നൽകണമേ എൻ്റെ യാചന അങ്ങയുടെ സന്നിധിയിൽ എത്തുമാറാകട്ടെ അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ച് എന്നെ രക്ഷിക്കണമേ അവിടുത്തെ നിയമങ്ങൾ എന്നെ പഠിപ്പിച്ചതുകൊണ്ട് എൻ്റെ അധരങ്ങൾ അങ്ങയെ പുകഴ്ത്തട്ടെ എൻ്റെ നാവ് അങ്ങയുടെ വചനം പ്രകീർത്തിക്കും എന്തെന്നാൽ അങ്ങയുടെ പ്രമാണങ്ങൾ നീതിയുക്തമാണ് ഞാൻ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ ഉറച്ചിരിക്കുന്നതിനാൽ അങ്ങയുടെ കരം എനിക്ക് താങ്ങായിരിക്കട്ടെ കർത്താവെ ഞാൻ അങ്ങയുടെ രക്ഷകാംക്ഷിക്കുന്നു അങ്ങയുടെ നിയമമാണ് എൻ്റെ ആനന്ദം അങ്ങയെ സ്തുതിക്കാൻ വേണ്ടി ഞാൻ ജീവിക്കട്ടെ അങ്ങയുടെ നിയമങ്ങൾ എനിക്ക് തുണയായിരിക്കട്ടെ കൂട്ടം വിട്ട ആടിനെ പോലെ ഞാൻ അലയുന്നു അങ്ങയുടെ ദാസനെ തേടി വരണമേ എന്തെന്നാൽ അങ്ങയുടെ കൽപ്പനകൾ ഞാൻ വിസ്മരിക്കുന്നില്ല